കൊല്ലം സുധിയുടെ ഭാര്യയും ദാസേട്ടൻ കോഴിക്കോടും ഇഴകിച്ചേർന്ന രംഗങ്ങൾ വന്നു. രേണു പറയുന്നു, എനിക്ക് ജീവിക്കണം, ഇത് തുടരും. അതെ, അവർക്ക് ജീവിക്കണം, സുധിയുടെ ഭാര്യയായി തന്നെ നിലനിൽക്കണം. അഭിനയം തൊഴിലാണ്, അത് തുടരും, ആരും വിമർശിക്കണ്ട. പുതിയ റീൽസ് വീഡിയോക്ക് നേരെ ഉയരുന്ന വിമർശനങ്ങൾക്ക് മറുപടിയുമായി കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി. ദാസേട്ടൻ കോഴിക്കോട് എന്ന ആളിനൊപ്പമുള്ള ഗ്ലാമർ റീൽസ് വീഡിയോ കഴിഞ്ഞ ദിവസമാണ് രേണു പങ്കുവെക്കുന്നത്. ചാന്തുപൊട്ട് സിനിമയിലെ ചാന്തുകുടഞ്ഞൊരു സൂര്യൻ മാനത്ത് എന്ന ഗാനമാണ് ഇവർ റീൽസ് വീഡിയോയായി റീക്രിയേറ്റ് ചെയ്തത്. ഇരുവരും അല്പം ഇഴകിച്ചേർന്നാണ് അഭിനയിക്കുന്നതും. അതാണ് ചിലരെ ചൊടിപ്പിച്ചത്. സുധിയെ ഓർത്ത് ജീവിച്ചോളാമെന്ന് പറഞ്ഞവളാണോ ഈ കാട്ടിക്കൂട്ടുന്നത്? നാണമുണ്ടോ ഇങ്ങനെ ചെയ്യാൻ എന്നൊക്കെയാണ് ഭൂരിഭാഗം കമന്റുകളും. എന്നാൽ രേണുവിനെ പിന്തുണ നൽകിക്കൊണ്ടുള്ള കമന്റുകളും ഇതിനൊപ്പമുണ്ട്. ഇതിനിടെ വിമർശകർക്ക് മറുപടിയുമായി രേണുവും എത്തി. എനിക്ക് ഈ റീൽസ് വീഡിയോ ഒരു മോശമായി തോന്നിയിട്ടില്ല. ഇതിൽ ഞാൻ കംഫർട്ടാണ്, അതുകൊണ്ട് ചെയ്തു. ഇനിയും മുമ്പോട്ട് ഇത്തരം വേഷങ്ങൾ വന്നാൽ ചെയ്യും. എനിക്കും ആഹാരം കഴിക്കണം. എനിക്ക് ആര് ചെലവിന് തരും? അഭിനയം എൻ്റെ ജോലിയാണ്. അന്നൊന്നും ആർക്കും അവസരം തരാൻ തോന്നിയില്ല. ഞാൻ കുട്ടിക്കാലം മുതലേ dance, അഭിനയമൊക്കെ ഉണ്ടായിരുന്നു. സുധിയേട്ടൻ വന്നപ്പോൾ ആ പിന്തുണ മുഴുവൻ ഏട്ടന് കൊടുത്തു. ഇപ്പോൾ എനിക്ക് ജീവിക്കണം, അതുകൊണ്ട് അഭിനയം തൊഴിലാക്കി. ഞാൻ വേറൊരുത്തനെയും കെട്ടാൻ പോയിട്ടില്ല. സുധിച്ചേട്ടൻ്റെ ഓർമ്മയിൽ ജീവിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞാൽ അതൊന്നും എന്നെ ബാധിക്കില്ല. വേറൊരാളെ വിവാഹം ചെയ്യാൻ പറയുന്നവരോട് എനിക്ക് സൗകര്യം ഇല്ല വിവാഹം കഴിക്കാൻ. ഇനിയും നിങ്ങൾ വിമർശിക്കുന്ന ഇതുപോലുള്ള പ്രഹസനം കാണിക്കും. ആവശ്യമുള്ളവർ കണ്ടാൽ മതി എന്നും രേണു പറയുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.